ഇപ്പോൾ വന്ന് നോക്കിയപ്പോൾ എന്തായാലും കായ ഉണ്ടായിട്ടോ. എനിക്ക് ഒത്തിരി സന്തോഷമായി. എന്ത് കായാണെന്ന് അറിയണ്ടേ? ഡിസംബർ ആയേ ഉള്ളൂ, അപ്പോഴേക്കും നമ്മൾ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഓരോ ദിവസവും വന്നു തുടങ്ങിട്ടോ.
ഓരോക്കെ കഴിക്കാം, ബാ കഴിക്കാം.
അപ്പയ്ക്ക് ഇഷ്ടമുള്ള ഡിന്നറാന്ന്. Madhuramillatha vattayappam.
നാളെ ഞാൻ ഉണരുമോന്നൊന്നും അറിയില്ല.
ഏഹേ, പ്രേക്ഷകരൊക്കെ ഞെട്ടിപ്പോട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞ.
എനിക്കൊരു റെസ്റ്റ് ഇടയ്ക്ക് തരും. അതാ എനിക്ക് സംഗതി പിടികിട്ടി.
ആ
നിങ്ങളുടെ വീട്ടിലെ മീൻകറി ചുമന്ന മുളക് ചാറ്.
നീ കഞ്ഞിയുടെ കൂടെ എടുത്തു ഇച്ചിരി. എനിക്ക് എല്ലാവരും പറയാനുള്ള ഒരഭിപ്രായം, ട്രൈ ചെയ്ത് ഈ പറയുന്നതിൽ കാര്യമുണ്ടോ എന്നുള്ളതൊന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇത് ഇപ്പോഴേ തന്നെ ഫ്രിഡ്ജിലേക്ക് പോയി.
ആ വെക്കാം. കറിയാണോ?
അത് കുറുമ എന്ന് പറഞ്ഞ് എന്ത് കുറുമയാണെന്ന് ആർക്കറിയാം. ഓ, മറ്റേ തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ള.
കുറുമയാ. അമ്മ കുളിക്കുവാ. ഇവിടെ വെക്കാം. എന്നിട്ട് ഇതാദ്യം ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാം.
ഇച്ചിരി ചുവട്ടിൽ വേണമെങ്കിൽ ഇച്ചിരി വളമെല്ലാം ഇട്ട്.
ഇട്ടാ നല്ലതായിരിക്കും.
പക്ഷേ ഇപ്പം അത് ഈ മാസം കൂടെ കഴിഞ്ഞാൽ അതാ എവിടെയായിട്ടാണ് നിൽക്കണേ.
കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ഈ വെള്ളരിയുടെ പടം കാണിച്ചിട്ട് ദേ ഇതെന്തിൻ്റെ വിത്താണ്, എന്തിൻ്റെ തൈയാണ് എന്ന് ചോദിച്ചിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് വെള്ളരിയാണ്, കുക്കുംബറാണ്, മുള്ളൻ വെള്ളരിയാണ്, അങ്ങനെ പല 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 കമൻറ്റ്സ് ഉണ്ടായിരുന്നു. ചിലർ കാട്ടുവള്ളിയാണെന്ന് വരെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഇതിൻ്റെ കായ ഉണ്ടാവാനായിട്ട്. ഇപ്പോൾ വന്ന് നോക്കിയപ്പോൾ എന്തായാലും കായ ഉണ്ടായിട്ടോ. എനിക്ക് ഒത്തിരി സന്തോഷമായി. എന്ത് കായാണെന്ന് അറിയണ്ടേ? നീ നോക്കി. ഹായ്. എൻ്റെ ഒരു നോട്ടത്തിൽ ഇത് നമ്മുടെ കണിവെള്ളരിയാണ്, കുക്കുംബർ അല്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. എന്തായാലും കുറച്ചും കൂടി വലുതാവട്ടെ, അപ്പം നമുക്ക് നോക്കാം. തന്നെ ഉണ്ടായതാണ് കേട്ടോ ഈ തൈ, തന്നെ ഇവിടെ വളർന്നതാണ്. So happy. അപ്പോൾ അത് കാരണം ഭയങ്കര സന്തോഷമായി. ആദ്യമായിട്ട് ഇങ്ങനെ തന്നെ ഉണ്ടാവുമ്പോഴേ, ആദ്യമായിട്ടല്ല, ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്, പക്ഷേ എങ്കിലും ഇങ്ങനെ തന്നെ ഒരു പച്ചക്കറി മുളച്ച് ഉണ്ടായി അതിൽ നിന്ന് നമ്മളിനി ഫലം എടുക്കാൻ പോകുമ്പോൾ നല്ല രസമല്ലേ അത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മൊമെൻ്റാണ് കേട്ടോ. നമ്മൾ സ്വന്തമായിട്ട് പച്ചക്കറി എത്ര ചെറുതാണേലും അത് നട്ടിട്ട് അതിൽ നിന്നൊരു വിളവെടുക്കുന്നത് ഭയങ്കര ഹാപ്പിനെസ്സായിട്ട് ഒരു തോന്നുന്നൊരു കാര്യമാണത്. So happy. നല്ല രസമല്ലേ?
അത് കൃത്യം ആ ഇവിടെ തന്നെയാണ്. വഴി.
ഇത് ഞാൻ ഇങ്ങോട്ട് നീക്കിയതാ, ഇങ്ങോട്ടാ അത് പടർന്നോണ്ടിരുന്നത്.
നാളെ ഇത് പറിക്കാതെ.
പക്ഷെ ഈ കായ പോകുന്നേ.
ആ, അത് പോണെങ്കിൽ പോട്ടെ, വേറെ ഉണ്ടാവില്ലോ.
വീണ്ടും ഒരു സ്പെഷ്യൽ ഡിന്നർ ടേബിൾ അമ്മ ഒരുക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഡിസംബർ ആയേ ഉള്ളൂ, അപ്പോഴേക്കും നമ്മൾ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഓരോ ദിവസവും വന്നു തുടങ്ങിട്ടോ.
അത് വലിയ സ്പെഷ്യൽ അല്ല.
അത്ര സ്പെഷ്യലൊന്നും അല്ല, പക്ഷെ നമ്മളെ സംബന്ധിച്ച് സ്പെഷ്യലാണ്. കാരണം നമ്മൾ മിക്ക ദിവസവും ചോറും കറിയൊക്കെ അല്ലേ ഉണ്ണുന്നേ. അത് വെച്ച് നോക്കുമ്പോൾ സ്പെഷ്യലാണ്.
അത് എന്നാന്ന് വെച്ചാൽ വയറിനൊക്കെ പ്രശ്നമുള്ളതുകൊണ്ടാട്ടോ ചോറും കറിയൊക്കെ കൊണ്ടുകൊണ്ടിരിക്കണത്. അതും പറയാലോ.
പിന്നെ ഇതൊക്കെ വീട്ടിലുണ്ടാക്കണതല്ലേ, അത് കാരണം കുഴപ്പമൊന്നുമില്ല.
അതെ,
കുക്കറിൽ ഏതാണ്ടൊക്കെ ഇരിപ്പുണ്ട്, അത് മിക്കവാറും അമ്മയ്ക്കുള്ള കഞ്ഞിയായിരിക്കും.
എനിക്ക് കഞ്ഞിയാ, ഞാൻ കഞ്ഞി കഴിക്കണുള്ളൂ.
ആ
രാവിലെ ഒരു ഇച്ചിരി ഇല്ലായിരുന്നു. ബാ പോരെയപ്പ കഴിക്കാം, ബാ കഴിക്കാം.
ആ ആ ആ അപ്പം ഇന്ന് ഡിന്നർ ടേബിൾ അറേഞ്ച്മെൻറ്റ്.
ഒരുങ്ങി
അതെ അതെ അതെ.
ബ്രെഡപ്പം വേണമെങ്കിൽ എടുക്കട്ടെ, ഇവിടെ വെച്ചേക്കാം. ചിലപ്പോൾ എടുക്കും, ഇല്ലെങ്കിൽ അതിലേക്ക് എടുത്ത് വെക്കാം.
ആ, ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ.
സ്പെഷ്യൽ
ഞാനിന്ന് പൊറോട്ട കഴിക്കണോ വട്ടയപ്പം കഴിക്കണോ, ആകെ കൺഫ്യൂഷനാ.
പൊറോട്ട കഴിച്ചോ?
പൊറോട്ട കഴിക്കാം, വട്ടയപ്പം നാളെ കഴിക്കാം.
അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പൊറോട്ട അത് ഇരുന്നാൽ പിന്നെ അല്ല, അത് തന്നെ ഇന്നലെ മേടിച്ചുകൊണ്ട് വന്നല്ലേ. അതെ, അപ്പയ്ക്ക് ഫിഷ് കറി എടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ. ആഹാ.
ഫിഷ് കറി വേറെ ഇരിപ്പുണ്ട് കേട്ടോ, നിനക്കതിലിരിപ്പുണ്ട് വേറെ. ഇതപ്പം എടുത്തോട്ടെ, വേണമെങ്കിൽ ആവശ്യത്തിന് എടുത്തോട്ടെ.
അത് മേടിച്ച അളവ് കറക്റ്റായിരുന്നല്ലേ?
ആ ആ നമുക്ക് സമ്പുഷ്ടിയായിട്ട് കഴിക്കാനുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് വട്ടയപ്പം, മധുരമില്ലാത്ത വട്ടയപ്പം. അമ്മയുടെ ഇപ്പോൾ ഒരു സ്ഥിരം സംഭവമായി അത് മാറി. കഷ്ടകാലത്തിൽ ഒരു ദിവസം ഒന്ന് ഉണ്ടാക്കിപ്പോയി, പിന്നെ പുളിമാവ് വെച്ച എല്ലാ ദിവസവും അമ്മ വട്ടയപ്പ.
മമ്മി അതിൻ്റെ ആള്. നേരെ കുഞ്ഞാൻ്റിയുടെ ചാച്ചൻ പണ്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു മമ്മി വീട്ടിൽ, മധുരം ഉപയോഗിക്കാത്തതുകൊണ്ട്.
ആ.
പിന്നെ ഞാനിപ്പോൾ ഒരു ദിവസം ഒന്ന് പറഞ്ഞു പോയി ഇവിടെ, അതോടുകൂടി അത് തുടങ്ങി.
അമ്മ അപ്പം അങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അപ്പം ഉണ്ടാക്കൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇടവിട്ട് ഇടവിട്ട് ഉണ്ടാക്കും, പുളിമാവ് പോവാതിരിക്കാൻ.
അത് മാവിൻ്റെ കേട്ടോ, അതുകൊണ്ടാണ്. ദേ അപ്പോൾ വന്നു.
ആ വന്നു. അപ്പയ്ക്ക് ഇഷ്ടമുള്ള ഡിന്നറാന്ന്. മധുരമില്ലാത്ത വട്ടയപ്പം.
അത് ശരി.
മധുരമില്ലാത്ത വട്ടയപ്പം മേടിച്ച വെജ് കറി വേറെ ഉണ്ട് കേട്ടോ. വെജ് കറി, ഫിഷ് കറി, പിന്നെ ബ്രെഡും വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ അപ്പം ഇതായില്ല.
അപ്പത്തിന്റെ വൈറ്റ്നസ് കണ്ടോ?
ഉം.
നമ്മുടെ 50 രൂപയുടെ അരിയാന്നേ.
ഇടയ്ക്കൊരു തേങ്ങാപ്പരിപ്പലിന്റെ കളറൊക്കെ അമ്മ കൊണ്ടേ ഇടും അതിനകത്ത്.
ഏയ്, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല.
ഏതാ എടുക്കണേ? ബ്രെഡാണോ വട്ടയപ്പാണോ മീൻകറിയാണോ വെജിറ്റബിൾ കറിയാണോ?
ആദ്യം ഒരു കഷ്ണം വട്ടയപ്പം എടുക്കാം.
അത് മീൻകറി ഇന്നലെ അല്ല വേറെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ മീൻകറി ഇത്രയേ ഉള്ളോ?
ആ, മീൻകറിയുണ്ട്, വെജ് കറിയുണ്ട്,
കഷ്ണമൊക്കെ എടുത്തോട്ടോ.
വേണ്ട കഷ്ണം.
മീൻകറിയുണ്ട്. ഭക്ഷണം ചാവൊക്കെ ഇരിപ്പുണ്ട്.
കഷ്ണം ചെറുതിട്ടാ മതിയെന്ന് പ്രത്യേകം പറഞ്ഞ് ഇടിയിപ്പിച്ചതാ.
നന്നായി.
ഗ്രേവി കൂടുതൽ മതിയല്ലോ.
അപ്പ അത്രേ ഉള്ളത് കൊണ്ടാണ് ഞാൻ ബ്രെഡ് എടുത്തേട്ടോ. അവൾക്ക് അപ്പന് മൂന്നാല് പീസ് വെച്ചിട്ടുണ്ട് നാളത്തേക്ക്.
അല്ല, എനിക്ക് വേണമെന്നില്ല, എനിക്ക് പൊറോട്ട ഉണ്ടല്ലോ.
അല്ല അല്ല അല്ല, ഇന്നത്തേക്കല്ല പറഞ്ഞേ, നാളെ ഞാൻ ഉണരുമോന്നൊന്നും അറിയില്ല.
ഉം. ഏഹേ.
എനിക്കൊരു റെസ്റ്റ് ഇടയ്ക്ക് തരും ദൈവം.
ആ,
ഞാൻ ഓടി നടന്നാൽ
പ്രേക്ഷകരൊക്കെ ഞെട്ടിപ്പോട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞ.
നല്ല
ഉം.
ഈ ഫിഷ് കറി ആയിട്ടുള്ള കോമ്പിനേഷൻ എല്ലാം ഏതിനാണേലും നല്ലതാണ്.
ശരിയാ ശരിയാ,
ഉം.
നേരെ.
വട്ടയപ്പം വിത്ത് ഫിഷ് കറി നമ്മളങ്ങനെ കഴിച്ചിട്ടില്ല പക്ഷെ.
പക്ഷേ ഇനി ഈ പുളിമാവ് വെച്ചേക്കണ്ട, പുളിയായി തുടങ്ങി.
അത് മിസ്റ്റേക്ക് കൊണ്ടാ വൈകിപ്പോയി അരയ്ക്കാൻ. അതാ ഒന്നോടെ ചെയ്യാം.
ഉം.
ഇച്ചിരി പുളിയുണ്ട്. ഇന്നലത്തെ തന്നെ ഉഗ്രനായിരുന്നു.
ഉം, ഉം.
കൂടുതൽ പുളിയായാൽ കൊള്ളില്ല.
വെജിറ്റബിൾ കുറുമയാണോ അപ്പം മേടിച്ചോണ്ട് വന്നേ?
കുഴപ്പമില്ലടി. ഈ ക്യാരറ്റിന്റെ മണം
ക്യാരറ്റ് ഇട്ടുകൊണ്ടായിരിക്കും.
എന്തെന്നാ കറിയാ?
ബ്രെഡും ഇരിപ്പുണ്ട്, വീറ്റ് ബ്രെഡാ.
ബ്രെഡ് വേണ്ടവർക്ക് ബ്രെഡ് എടുക്കാം.
നമ്മൾ സ്ഥിരം മേടിക്കണ വീറ്റ് ബ്രെഡാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും സ്പെഷ്യൽ പാചകം ഉണ്ടെങ്കിൽ മാത്രമാണ് വൈറ്റ് ബ്രെഡ് മേടിക്കാറുള്ളൂ. നാളെ ഒരാൾ പറഞ്ഞു വൈറ്റ് ബ്രെഡ് കണ്ടപ്പോൾ വീറ്റ് ബ്രെഡ് മേടിച്ചുകൂടേന്ന് ചോദിച്ചു.
ഉവ്വോ. ആ, അത് വേറെ ഈ ആവശ്യത്തിന് വേണ്ടിയായിരിക്കും ചിലപ്പോ.
അത് നമ്മൾ എന്തെങ്കിലും സ്പെഷ്യൽ കുക്കിംഗ് ഉണ്ടെങ്കിൽ മാത്രമാണ് അത് വെച്ചിട്ട് നമ്മൾ വൈറ്റ് ബ്രെഡ് മേടിക്കാറുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ സ്ഥിരം മേടിക്കണത് വീറ്റ് ബ്രെഡാണ്.
ഈ ബ്രെഡാ സ്ഥിരം നാളുകളായിട്ട്.
അതെ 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 അതെ.
ഈ പ്രാവശ്യം പക്ഷെ വീറ്റ് ബ്രെഡിന്റെ ഏറ്റവും നല്ലത് ആ ചുവന്ന പാക്കറ്റാണ്.
ആ ആ, അത്
ഇത്
അപ്പയ്ക്ക് ഇഷ്ടാതാ.
കിട്ടില്ല അല്ലേ? ആ,
ഈ പ്രാവശ്യം യെല്ലോ ആയി.
ഉം.
എന്നാന്നറിയാമോ, ചുമപ്പിന് മിൽക്കുണ്ട്, ഇച്ചിരി മധുരം കിട്ടും.
ആ, മിൽക്കുണ്ട്, കിട്ടും. ആ ആ ആ
ഇതൊക്കെ ഇഷ്ടം, അതുകൊണ്ടാ. അതാ എനിക്ക് സംഗതി പിടികിട്ടി.
ആ
എനിക്കങ്ങനെ നോട്ടമൊന്നുമില്ല.
ആ, എനിക്ക് ഞാനും അങ്ങനെ നോക്കാറില്ല.
ബ്രെഡ് അധികം തിന്നാറില്ല. അതാ
അമ്മ ബ്രെഡ് അങ്ങനെ തിന്നൊന്നുമില്ല. ഞങ്ങൾ രണ്ടാൾക്കാരാണ് ബ്രെഡ് കൊണ്ട് ജീവിക്കുന്നവർ.
നിങ്ങൾ ബ്രെഡിൻ്റെ ആൾക്കാരാ.
ഏതാ? ആ, രണ്ടും രണ്ട് ടൈപ്പ് ആണല്ലോ. ഒന്ന് ഫിഷും.
ഇതിന് ഈ വെജിറ്റബിൾ കറിക്ക് ഒരു സ്വല്പം മധുരച്ചുവയുണ്ട്.
ആ, ശരിയാ.
അത് ഈ ക്യാരറ്റിൻ്റെ ആണെന്ന് എനിക്ക് തോന്നുന്നു.
ആ, അതാന്ന് തോന്നുന്നു.
അതായിരിക്കും.
പക്ഷേ എനിവേ അത് നല്ലതാണത്, ടേസ്റ്റിയാണ്.
നല്ല കറിയാ.
വെജ് കുറുമയല്ലേ?
ഫിഷ്
മൊപ്പാസല്ലാന്ന് തോന്നുന്നല്ലേ?
ഫിഷിൻ്റെ ആ ഇത് നല്ലതാണ്. ഫിഷിൻ്റെ അത് നല്ല കോമ്പിനേഷനാണ്.
നമ്മൾ വട്ടയപ്പത്തിന്റെ കൂടെ അങ്ങനെ ഫിഷ് കറി എടുത്തിട്ടില്ല. വട്ടയപ്പവും ബീഫും ആണ് നമ്മൾ കൂടുതലും എടുത്തേക്കുന്നത്.
എടുത്തിട്ടില്ല ഫിഷിൻ്റെ. പക്ഷേ അപ്പത്തിൻ്റെ കൂടെ ഈ കറിയിൽ നല്ല ഫിഷ് മോളിയാണ്.
ഉം. ആയിരിക്കും.
ഇത് ചോറിനാണ് ബെസ്റ്റ്.
ഉം.
ചോറിനും പിന്നെ ഈ പൊറോട്ട, ചപ്പാത്തി അങ്ങനെയുള്ളതിനെല്ലാം
പൊറോട്ട, ചപ്പാത്തി.
അതെ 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 അതെ.
തന്നെ.
ആരാണ്ട് നമ്മളോട് ചോദിക്കൂലേ എപ്പോഴും നിങ്ങളുടെ വീട്ടില് മീൻകറി ചുമന്ന മുളക് ചാറ്.
ഉം.
ഞങ്ങൾക്കത് താല്പര്യമായതുകൊണ്ടാണ് മുളക് ചാറ് വെക്കണത്. പിന്നെ മുളക് ചാറ് മീൻകറി വെച്ചാൽ 2-3 ദിവസം ഇരിക്കും. തേങ്ങയരപ്പും തേങ്ങാപ്പാൽ പിഴിഞ്ഞതും ആണെങ്കിൽ അധികം ദിവസം ഇരിക്കൂല. അതുകൊണ്ടാണ് മുളക് ചാറ് വെക്കണത്.
ഉം.
പിന്നെ അതുകൂടാതെ മുളക് ചാറ് ഇവിടെ താല്പര്യമാണ്.
ഉം.
പ്രത്യേകിച്ച് നല്ല കറി, ഹോം മെയ്ഡ് കറി പൗഡറും കൂടെ ആയതുകൊണ്ട് വളരെ നല്ലതാണ്.
ഉം.
അതുകൊണ്ടാണ്
അമ്മയ്ക്കിന്ന് സ്പെഷ്യൽ കഞ്ഞി. അപ്പയ്ക്ക് ഇത് കാണുമ്പോ ഇതും ഒന്ന് കുടിച്ചാ കൊള്ളാന്ന് വരും.
അതൊക്കെ തോന്നും. മതി.
അമ്മയ്ക്ക് വെള്ളമൊക്കെ വേണം കഞ്ഞിയുടെ കൂടെ.
എനിക്ക് വെള്ളം വേണം, എനിക്ക് വെള്ളം വേണം.
അപ്പയ്ക്ക് വെള്ളം ഊറ്റിയാ വേണ്ടത്.
ഊറ്റിയെടുക്കണത് അതിവിടെ അങ്ങനെയാ അമ്മച്ചി വെള്ളം ഊറ്റിയെടുക്കണതാണ്.
കംപ്ലീറ്റ് ഊറ്റണം. അതെ അതെ.
അപ്പയോട് ബ്രെഡ് കൂട്ടി തിന്നാണ്ട് പിടിച്ചോ. ഞാൻ ഇതും കൊണ്ട് വരുമ്പോൾ എൻ്റെ പിടിച്ചോ, ഞാൻ അങ്ങ് വരുവാ.
ഉം. ആ, അപ്പൊ ബ്രെഡും എടുത്തോ.
ആ ഒരു വെറൈറ്റി.
പക്ഷേ ഈ കറിയുടെ കൂടെ കഴിക്കാൻ മറ്റേ ബ്രെഡാണ് നല്ലത്, ബേക്കറി ബ്രെഡാണ് നല്ലത്.
ഉം.
ആ
ഫിഷ് കറി അപ്പയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പൊറോട്ടയും വീറ്റിൻ്റെയും കൂടെ.
അല്ല, പിന്നെ ഊണിൻ്റെ കൂടെയും ബെസ്റ്റാണ്.
ഉം. വെജിറ്റബിൾ കുറുമ എല്ലാത്തിന്റെ കൂടെയും പോകും തോന്നണല്ലേ?
അത് അത് വലിയ കുഴപ്പമില്ല, ഏതിൻ്റെ കൂടെയും പൊക്കോളും.
ബ്രെഡിൻ്റെ കൂടെ, വട്ടയപ്പത്തിൻ്റെ കൂടെ.
ഒരു ഇച്ചിരി മധുരം ഉണ്ടെന്ന് മാത്രം.
ഉം. അത് പിന്നെ എങ്ങനെയായാലും വരും.
അല്ല, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ ഈ സ്റ്റൂ ഉണ്ടാക്കുമ്പോൾ തന്നെ ആണേലും അതിൽ മുന്തിരിയൊക്കെ ഇടുമ്പോൾ ഒരു മധുരം വരുമല്ലോ.
അതെ അതെ അതെ.
ആ ശരിയാ ശരിയാ, ആ മോഡൽ ഏതാണല്ലേ?
ഉം.
ശരിയാ.
പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ബ്രെഡും സ്റ്റൂ ആയിരുന്നു.
ആ ഞങ്ങളുടെ കാലത്ത് അങ്ങനെയാ.
ആണോ?
കല്യാണം
ഞങ്ങളുടെ കല്യാണ നിശ്ചയത്തിന് ബ്രെഡ് സ്റ്റൂ ആയിരുന്നു തിരുമറയൂര്.
അതെയോ?
Cutlet, salad, bread stew, wine, cake, പിന്നെ ചോറും കറി.
ആ ആ ആ.
അന്നത്തെ കാലം അതാ. അന്ന് എന്തോ വലിയൊരിതാണ് അത്.
അതെ അതെ.
ബ്രെഡ് സ്റ്റൂ അല്ല, പച്ചറൊട്ടി.
ഉം. ഉം ഉം ഉം.
ബ്രെഡല്ല അത് ഉണ്ട്.
രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ടോ?
പച്ചറൊട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിക്കായിട്ട് കട്ട് ചെയ്യും, ഇതുപോലെ കനം കുറവല്ല.
ആഹാ.
ബേക്കറിയിൽ ബോർമേന്ന് എടുത്തേച്ച് ഈ ബ്രെഡിൻ്റെ ഒരു 3 പീസ് ചേരുന്നതാണ് ഒരെണ്ണം.
ഓ. ആ.
അപ്പം സ്ക്വയർ ഷേപ്പ് ഇച്ചിരി ചെറുതായിരിക്കും, തിക്നെസ് നന്നായിട്ടുണ്ടാവും.
ഉം ഉം ഉം.
അല്ല, അത് അന്ന് അത് കട്ട് ചെയ്യാണ്ട് യന്ത്രങ്ങളില്ലായിരുന്നു, അതുകൊണ്ടാണ്.
അത് വേറെയാ. ഇല്ല. ആ പക്ഷെ അത് നല്ലതാ.
ആ.
ഇപ്പോഴും ബേക്കറി കിട്ടും, പച്ചറൊട്ടി കിട്ടണിടമുണ്ട്.
ഉവ്വോ?
ഞാൻ ഇന്നാളെ ജയയിൽ ഒരു പ്രാവശ്യം ചോദിച്ചു, അപ്പം അവർ പറഞ്ഞു ഉവ്വ രണ്ടും ചേച്ചി പറഞ്ഞാൽ ശരിയാന്ന് പറഞ്ഞു.
ഈ അപ്പം നിങ്ങൾക്കാർക്കും വേണ്ടിയിട്ടുള്ളതാണോ?
ഇല്ല, അപ്പ
അല്ല,
നിനക്കുണ്ടോ?
എടുത്തോ.
ആ എനിക്കപ്പം വേണ്ട, എടുത്തോ.
ഞാൻ പൊറോട്ടയാ കഴിക്കാൻ പോണേ.
ഈ കറി വെച്ചിട്ടുണ്ടോ നിനക്ക്?
ഉവ്വ, അവക്ക് കറിയുണ്ടെന്നേ.
ഉവ്വ.
അപ്പം എടുത്തോ, കറി ആവശ്യത്തിന് 2 കറി അവക്കുണ്ട്.
നീ കഞ്ഞിയുടെ കൂടെ എടുത്തു ഇച്ചിരി.
എനിക്ക് വേണ്ട, കഞ്ഞിയുടെ കൂടെ അത് കോമ്പിനേഷൻ അല്ലതാ.
ഉം. ഇച്ചിരി ചാറൊക്കെ ഒഴിക്കാം.
പക്ഷെ പുളി കുറവാണ്.
അമ്മയ്ക്കിപ്പം നല്ല പുളി വേണമല്ലോ.
എനിക്ക് നല്ല പുളിയും മറ്റും വേണ്ട, പാകം പുളി വേണം.
ഞാൻ ഈ പുളിയുള്ളത് കൂട്ടി കഴിച്ച് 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 ഇപ്പം അമ്മയ്ക്കും പുളി കൂടുതൽ വേണമെന്നായി. അമ്മയ്ക്ക് ഇന്ന് കൂമ്പുതോരനുണ്ട്, ലെമൺ ഡേറ്റ്സ് പിക്കിളുണ്ട്,
പിക്കിള. പിന്നെ ഞാൻ ഇച്ചിരി വെജ് കറി എടുത്തു, അത് മതി.
ആ വെജ് കറി എടുത്തു. അമ്മയുടെ നൈറ്റിയുടെ കളറും ഈ കറികളുടെ കളറും ഒക്കെ ഏകദേശം സെയിമാ.
ശരിയാ
ബ്രെഡിൻ്റെ കളറ് വരെ സെയിമാ.
ശരിയാ.
അപ്പം ഇന്ന് ഹാപ്പി ഡിന്നർ.
Happy dinner.
അപ്പയ്ക്ക് ഇന്ന് ഹാപ്പി ഡിന്നർ ആണോ? നിങ്ങൾക്കും അങ്ങനെയാണെന്ന് ഞങ്ങൾ വിചാരിക്കുകയാണ്. എല്ലാവർക്കും ചോറ് തന്നെയാണോ, ചോറും കറികളുമാണോ, അതെയോ എന്തെങ്കിലുമൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിഷസ് ആണോ എന്ന് കമൻറ്റ് ചെയ്യണേ.
ഭൂരിഭാഗവും ചപ്പാത്തി ആയിരിക്കും അത്ര.
ചപ്പാത്തി ആണെങ്കിൽ എന്തൊക്കെ കറികളാണ് ഓരോ തവണ ഉണ്ടാക്കണേന്ന് പറയണം കേട്ടോ. അതിന് കറികൾ എപ്പോഴും മാറി മാറി ഇല്ലെങ്കിൽ ബോറടിക്കും.
ബോറടിക്കും.
എനിക്ക് എല്ലാവരും പറയാനുള്ള ഒരഭിപ്രായം, പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ ഒരു ചേഞ്ചാണ്.
കൊതുക് കൊതുക് വന്നു.
ചപ്പാത്തിയുടെ കൂടെ എപ്പോഴും സ്വല്പം പുളി ചേർന്ന്, ഗോതമ്പിൻ്റെ ഏത് ആഹാരമാണേലും പൊറോട്ട ആയാലും ചപ്പാത്തി ആയാലും ഒരു സ്വല്പം പുളി ചേർന്ന് ഇതുപോലെ ഫിഷ് കറി, അതായിരിക്കും ഏറ്റവും ഒരു ബെസ്റ്റ് കോമ്പിനേഷൻ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഉം.
ഇപ്പം എൻ്റെ ഒരു അഭിപ്രായവും ടേസ്റ്റും എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. അതിനകത്ത് ഒരുപാട് വെറൈറ്റി ഓരോരുത്തർക്കും ഉണ്ട്.
ഉം.
പക്ഷെ ഒന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതാണ്. അതായത് ഈ പൊറോട്ടയുടെയും ചപ്പാത്തിയുടെയും കൂടെ ഇതേപോലത്തെ ഫിഷ് കറി ഒന്ന് വെച്ച് ട്രൈ ചെയ്യുന്നത് വളരെ നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അത് വളരെ നല്ലൊരു കോമ്പിനേഷനായിട്ട് എനിക്ക് തോന്നി. ഞാനെപ്പോഴും ഇത് വെച്ച് കഴിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. മറ്റേ മീറ്റിനേക്കാളും മറ്റ് മുട്ടയേക്കാളും ഒക്കെ കൂടുതൽ ഇഷ്ടം ഈ ഫിഷ് കറിയാണ്. അതും ഇതുപോലെ വെച്ചിരിക്കുന്ന ഫിഷ് കറി.
ഉം.
ഈവൻ ഫിഷ് മോളി ആണേലും കുഴപ്പമില്ല.
ഉം.
പക്ഷേ ഫിഷ് മോളി പറ്റില്ല കേട്ടോ. ഫിഷ് മോളി ചപ്പാത്തിയുടെ കൂടെ ഒട്ടും ചേരുകയില്ല. ഇതാണ് ബെസ്റ്റ്. ഇത് ഇച്ചിരി തീക്ഷ്ണമാണ്. ഫിഷ് മോളി കുറച്ചുകൂടെ മൈൽഡാണ്. അത് അപ്പത്തിൻ്റെ കൂടെ തന്നെയാണ് എപ്പോഴും ചേരുന്നത്.
വട്ടയപ്പത്തിനും ചേരും, മധുരയില്ലാത്ത.
ഓട്ടയപ്പത്തിനും ചേരും. അല്ല, അരിയുടെ ഏതിനും ചേരും.
ഉം.
ഈ മറ്റേ ഗോതമ്പിൻ്റെ ഒരു പ്രശ്നം, അതിനൊരു മട്ടിപ്പുണ്ട്. ഗോതമ്പിൻ്റെ എന്ത് ഉണ്ടാക്കിയാലും ഒരു മട്ടിപ്പ്. ആ മട്ടിപ്പൊന്ന് മാറിക്കിട്ടാനാണ് ഈ പുളി ചേർന്ന ഫിഷ് കറി ഉപയോഗിക്കണമെന്ന് ഞാൻ സജസ്റ്റ് ചെയ്യാൻ കാര്യം.
ഉം.
ആൾക്കാർ നിങ്ങൾക്ക് എന്നെ കേൾക്കുന്നവർക്കൊന്ന് പരീക്ഷിക്കാവുന്നതാണ്. ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരാം. അത് ഓരോരുത്തരുടെയും വ്യക്തിപരമാണ്, ഓരോരുത്തരുടെയും ടേസ്റ്റിനോടുള്ള താല്പര്യം. പക്ഷെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് ഈ പറയുന്നതിൽ കാര്യമുണ്ടോ എന്നുള്ളതൊന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും.
ഉം.
Okay, all the best.
മീൻകറി കൂട്ടിയാണോ അപ്പോൾ ഫിനിഷ് ചെയ്യണേ?
മീൻകറി അങ്ങ് എടുത്തോളാൻ പറ, വെച്ചേക്കണ്ട.
അമ്മ എത്ര നേരം ഈ ചട്ടി പഠിച്ചത് തൂക്കണം. ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോ അമ്മ വേഗം നിർത്തിയതാ കേട്ടോ.
അല്ല, എനിക്ക് ബാക്കിയൊരു സ്വാദില്ല. ഞാൻ വെറുതെ പുളിയുണ്ടെങ്കിൽ, പക്ഷേ പുളി കുറവാണ് അതിന് ആ കറിക്ക്. ഇത് പറ്റില്ല എനിക്ക്. ഇതേതെങ്കിലും ബാക്കി വെച്ചാൽ മതി. ഓക്കെ.
ഞാനും കഴിക്കാനായിട്ട് എടുക്കുവാണ് കേട്ടോ. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു, അതുകൊണ്ടാണ് ഇങ്ങനെ മുടിയൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കണത് കേട്ടോ. അതൊന്നും നിങ്ങൾ നോക്കണ്ട, മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ ഞാൻ എടുത്തേക്കണ അപ്പവും ഫിഷ് കറിയുമാണ്. അതെ, വട്ടയപ്പവും ഫിഷ് കറിയാണ് കേട്ടോ. പിന്നെ ഇന്നലത്തെ പൊറോട്ട ഇരിപ്പുണ്ട്, അപ്പോൾ അത് വിശക്കുവാണെങ്കിൽ അതും കൂടി എടുക്കാമെന്ന് ഓർത്തു. അപ്പോൾ തൽക്കാലം ആദ്യം വട്ടയപ്പവും ഫിഷ് കറിയും കഴിക്കാമെന്ന് ഓർത്ത്. ദേ ഇതാണ് ഞാൻ എടുത്തേക്കണേ. അപ്പോൾ ഒരപ്പം ഇച്ചിരി മുറിക്കുക, മുറിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല, കാരണം ഭയങ്കര സോഫ്റ്റാണ്, തൊടുമ്പോഴേക്കും ഇങ്ങനെ മുറിഞ്ഞു പോരും.
കുഞ്ഞു കഷ്ണം.
ഒരു ഇച്ചിരി മീനും ഇങ്ങനെ മുറിച്ചെടുക്കുക, മീനിങ്ങനെ മുറിക്കുക, ഇതിൻ്റെ കൂടെ വെക്കുക. എന്നിട്ട് ഇതാ മൊത്തം അങ്ങ് മുക്കാം നമുക്ക്, കണ്ടോ. എന്നിട്ട് നമുക്കങ്ങ് കഴിക്കാം. അപ്പത്തിനൂടെ നല്ല ടേസ്റ്റാട്ടോ, ഒട്ടും മോശമില്ല, സൂപ്പറാ, നല്ല രുചിയുണ്ട് കഴിക്കാൻ. വട്ടയപ്പത്തിൻ്റെ കൂടെ എനിക്ക് തോന്നുന്നു ബീഫ് റോസ്റ്റ്, അതുപോലെ തന്നെ ഈ തേങ്ങ അരച്ച തക്കാളി ചേർത്ത ഫിഷ് കറി നല്ല കോമ്പിനേഷനാട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ കൊച്ചു ഡിന്നർ. ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് രസമല്ലേ, അതുകൊണ്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ അമ്മ വട്ടയപ്പം ഉണ്ടാക്കി, പുളിമാവൊക്കെ ഇരിക്കണ കാരണം ഇടയ്ക്കിപ്പോൾ ഉണ്ടാക്കും വട്ടയപ്പം. എന്നാൽ പിന്നെ മധുരമില്ലാത്തത് ഉണ്ടാക്കി കഴിഞ്ഞാലേ നമുക്ക് അതിങ്ങനെ കറികളുടെയൊക്കെ ഒപ്പം കഴിക്കാമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. മറ്റേത് മധുരം ചേർത്ത് എപ്പോഴും ഉണ്ടാക്കുമ്പോൾ കുറച്ച് മധുരം അകത്തേക്ക് പോകാനും സാധ്യതയുണ്ട് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കേ. അതുകൊണ്ട് അത് അവോയ്ഡ് ചെയ്തതാണ്. ഇതാകുമ്പോൾ ഒരു ഡെലീഷ്യസ് ഡിന്നറായിട്ട് നമുക്ക് കഴിക്കാം. കഴിക്കട്ടെ കേട്ടോ. എല്ലാവരും ഡിന്നറൊക്കെ കഴിച്ചാൽ ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾ കാണുന്നത് ലഞ്ച് ടൈമിലായിരിക്കും. ഫുഡൊക്കെ കഴിച്ച് എൻജോയ് ചെയ്യൂ കേട്ടോ. ബൈ.